ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഉപ്പുകണ്ടം പൂവേഴ്സ് മൗണ്ട് രാജീവ് ഗാന്ധി ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിയിൽ വ്യാപക അഴിമതി എന്ന ആരോപണം. പദ്ധതി നടപ്പാക്കിയതിലും തൊഴിലുറപ്പിലൂടെ കുളം വൃത്തിയാക്കിയതിലും വൻ അഴിമതി നടന്നിട്ടുണ്ടെന്ന് ആരോപിച്ച് ബിജെപി നേതൃത്വം രംഗത്തു വന്നു. തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി കുളം പുനരുദ്ധാരണം നടത്തിയ വകയിലും തുക വെട്ടിച്ചതായി ഗുണഭോക്താക്കൾ പറയുന്നു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ഉപ്പുകണ്ടം പൂവേഴ്സ് മൗണ്ട് രാജീവ് ഗാന്ധി ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിയിലാണ് അഴിമതി ആരോപണം ഉയർന്നിരിക്കുന്നത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് രാജീവ് ഗാന്ധി ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 30 ലക്ഷം രൂപ വിനിയോഗിച്ച ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിലെ പൂവേഴ്സ് മൗണ്ട് കുടിവെള്ള പദ്ധതി കഴിഞ്ഞ ഫെബ്രുവരി 10-നാണ് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ 2 മാസം പിന്നിടുമ്പോൾ ഗുണഭോക്താക്കൾക്ക് കുടിവെള്ളം ലഭിക്കുന്നില്ലെന്നും പദ്ധതിയിൽ വലിയ അഴിമതി നടന്നതായുമാണ് ആരോപണം. 1993-ൽ മില്യൺ വെൽ സ്കീമിൽ ഉൾപ്പെടുത്തി ഉപ്പുകണ്ടം ഭാഗത്ത് സ്വകാര്യ വ്യക്തി വിട്ടു നൽകിയ ഭൂമിയിൽ നിർമ്മിച്ച കുടിവെള്ള പദ്ധതിയുടെ കുളമാണിത്. എസ്സി കുടുംബങ്ങളെ പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് പദ്ധതി. പിന്നീട് 2020-21-ൽ പൂവേഴ്സ് മൗണ്ട് ഭാഗത്തെ ജനങ്ങൾക്കായി രാജീവ് ഗാന്ധി ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിക്കായി തുക അനുവദിച്ചു. മുൻപുണ്ടായിരുന്ന പഴയ ഈ കുളം കാണിച്ചാണ് ഫണ്ട് മാറിയിരിക്കുന്നതെന്നും മോട്ടോർ പുര പോലും നിർമ്മിക്കാതെയും പഴയ ഗുണഭോക്താക്കൾ അറിയാതെയും നടത്തിയ പദ്ധതിയിൽ ലക്ഷങ്ങളുടെ അഴിമതിയാണ് ഉണ്ടായതെന്നുമാണ് പ്രധാന ആരോപണം. കൂടാതെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുളം പുനരുദ്ധാരണം നടത്തുന്നതിന്റെ ഭാഗമായും ക്രമക്കേട് നടന്നതായും ആരോപണമുണ്ട്.
ഞങ്ങൾ പട്ടികജാതിക്കാരായിരിക്കുന്ന ഇവിടെയുള്ള ആൾക്കാരെ പോലും അറിയാതെ, കാരണം ഈ ഫീസിബിലിറ്റി പിന്നെ കരോട്ട് ഞങ്ങൾ ഈ കുടിവെള്ള പദ്ധതിയുടെ ഗുണഭോക്തായിരിക്കുന്നത് ഞങ്ങളെ അവിടെ ചേർക്കുകയും അതുപോലെ തന്നെ ഈ പട്ടികജാതിക്കാരല്ലാത്ത ആൾക്കാരായിരിക്കുന്ന ആൾക്കാരുടെ പേര് വരെ ഇതിനകത്ത് ഉൾപ്പെടുത്തി ഈ ഫീസിബിലിറ്റി കൊടുത്തിരിക്കുകയാണ്. അപ്പം ഗുരുതരമായ വീഴ്ചയാണ് അവിടെ. ഞങ്ങളുടെ അറിവോ സമ്മതമോ ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് ഈ പട്ടികജാതി വികസന ഓഫീസർ സന്ദർശിക്കുകയോ ഇത് പട്ടികജാതിയാണോ എന്ന് അറിയാൻ പറ്റില്ല. അതിനുശേഷം ഞാൻ ഇത് കണ്ടതിന് ശേഷം ഈ കുരിശുമലയിൽ നിന്ന് 3 കിലോമീറ്റർ അപ്പുറമുള്ള നത്തുകല്ലിൻ്റെ അവിടെ ഒരു ഗുണഭോക്താവ് വന്നു. അതായത് അവിടെ നിന്ന് 3 കിലോമീറ്റർ അപ്പുറത്തുള്ള ഗുണഭോക്താവ് എന്ന് പറയുന്നത് ഈ രതീഷ് ആലേപ്പരിക്കൽ മെമ്പറുടെ ഭാര്യയുടെ ചേട്ടത്തിയുടെ വീടാണ്. ഇവിടെ നിന്ന് എങ്ങനെ ഈ വെള്ളം ഈ കുരിശുമല എന്ന് അങ്ങനെ 3 കിലോമീറ്റർ അപ്പുറത്ത് ചെല്ലും? അപ്പോൾ ഇതിൻ്റെ അകത്ത് വ്യക്തമായ അഴിമതിയും ഇതിൻ്റെ അകത്ത് എഞ്ചിനീയർ
തൊഴിൽ ചെയ്തിട്ടില്ലാത്ത ആളുകളുടെ പേരിലും തൊഴിൽ ദിനങ്ങൾ ഉൾപ്പെടുത്തിയതായും പരാതി ഉയരുന്നു.
അത് വെള്ളം പറ്റിപ്പോകുന്ന ഒരു കുളത്തിൽ ഈ ഒരു പേരിന് മാത്രം കൊണ്ടുപോയി ഈ ഇത് സ്ഥാപിക്കുകയും ആ കരോട്ടൊരു കുഞ്ഞ് ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് ടാങ്കുണ്ട്. അതെ, അവിടെ നിന്ന് ഈ പൈപ്പ് വഴി കരോട്ടിട്ട് വെള്ളം അടിക്കുകയായിരുന്നു ഇത്രയും കാലം. ഇപ്പോൾ ആ വെള്ളം പറ്റിപ്പോയി. എല്ലാ വർഷവും പറ്റിപ്പോകുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ശരിക്കും അഴിമതി എന്ന് പറഞ്ഞാൽ ഒരു എൻ്റെ കണക്കൂട്ടിലാണ് ഒരു 10 ലക്ഷം രൂപയിൽ കൂടുതൽ ഇതിനായിട്ടില്ല.
കേന്ദ്ര പദ്ധതിയുടെ നടത്തിപ്പിൽ വന്നിട്ടുള്ള ക്രമക്കേടും അഴിമതിയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകുമെന്ന് ബിജെപി പ്രവർത്തകർ പറഞ്ഞു.
ഇവിടെ നമ്മുടെ പ്രദേശവാസികളുടെ പരാതി എന്താണെന്ന് വെച്ചാൽ, 30 വർഷമായി അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ പദ്ധതിയിൽ അതിൻ്റെ ഗുണഭോക്തൃ കമ്മിറ്റിയും അത് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുമുണ്ട്. അവരുടെ അനുമതിയോ കാര്യങ്ങളും കൂടാതെ ഇതിലേക്ക് കൊണ്ട് മോട്ടോർ സെറ്റ് ചെയ്യുകയും ഇതിനൊരു മോട്ടോർ വരെ പോലും നിലവിൽ ഇവിടെ നിർമ്മിച്ചിട്ടില്ല. സാധാരണ ഒരു കുടിവെള്ള പദ്ധതിക്ക് ഒരു മോട്ടറും കാര്യങ്ങളും മോട്ടോർ വരെയൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു മോട്ടോർ പമ്പ് ഹൗസ് പോലും ഉണ്ടാക്കാതെ നിലവിലുള്ള ഒരു പമ്പ് ഹൗസിൻ്റെ സൈഡിലേക്ക് അതിൻ്റെ സ്റ്റാർട്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ട് ഈ പദ്ധതി ഓടിച്ച് കമ്മീഷൻ ചെയ്ത് ഇത്രയേറെ അഴിമതി നിറഞ്ഞ ഒരു പദ്ധതി MP ഇതിനെപ്പറ്റി അന്വേഷിക്കാതെ വന്ന് ഉദ്ഘാടനം ചെയ്തതും അപ്പോൾ തന്നെ ആ ഉദ്ഘാടനത്തിൻ്റെ 2 ദിവസം മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ BJP Vandanmedu മണ്ഡലം കമ്മിറ്റി പരാതി നൽകിയിട്ടുള്ളതാണ്. കളക്ടർ അത് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് നാളെ ഇതുവരെ നടപടിയൊന്നും ആയിട്ടില്ല.
പുതിയ പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റിലുള്ളവർ യഥാർത്ഥ ഗുണഭോക്താക്കളല്ലെന്നും പദ്ധതിയും ഇവിടെ നടന്ന തൊഴിലുറപ്പും സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം വേണമെന്നുമാണ് ഗുണഭോക്താക്കളുടെ ആവശ്യം. നിലവിൽ മേഖല കടുത്ത കുടിവെള്ള ക്ഷാമത്തിലാണ്. കുളത്തിലുള്ള കുടിവെള്ളം വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പോലും സാധിക്കാത്ത വിധം മലിനമായി കിടക്കുകയാണെന്നും പരാതിയുണ്ട്.